ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അതിമനോഹരമായ മധുരിക്കുന്ന ചില കാഴ്ചകളിലേക്കാണ്. ഹണി മ്യൂസിയം. ഹണി മ്യൂസിയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് തേനിൻ്റെ മധുരമയും ആ ഇളം പുളിപ്പും മധുരവുമെല്ലാമുള്ള ചെറുതേനിൻ്റെയും വൻതേനിൻ്റെയും സ്വാദ് ഓടിയെത്തും. ഈ കാണുന്നതാണ് ഹണി മ്യൂസിയം. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കോതമംഗലത്ത് നിന്നും അടിമാലിക്ക് പോകുന്ന വഴിയിൽ തലക്കോടിനടുത്ത് പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Khadi of India honey museum എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. തേൻ സംസ്കരിച്ച് തേനീച്ച കൃഷിക്കാരെ ഒരുപാട് പേർക്ക് ട്രെയിനിങ്ങും മറ്റുമൊക്കെ കൊടുത്ത് അവരിൽ നിന്നും തേനുകളൊക്കെ സംഭരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്ത തരം തേനുകളും അതുപോലെ വിവിധ പ്രദേശങ്ങളിലെ തേനുകളുമൊക്കെ പ്രത്യേകം പ്രത്യേകം സജ്ജീകരിച്ചും സംസ്കരിച്ചും വിപണനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹണി മ്യൂസിയം. ഇവിടെ ഒന്ന് കയറാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ഇന്നാണ് ഒത്തത്. പോകുന്ന വഴി ഒരു സ്ഥലം ദൂരെ യാത്രയ്ക്ക് പോയപ്പോഴാണ് ഈ കാര്യം ഓർത്തത്. ഉടൻ തന്നെ വണ്ടി നിർത്തി ഞാനും ഭാര്യയും ഭാര്യ മാതാവും സഹിതം ഈ ഹണി മ്യൂസിയത്തിലേക്ക് കയറി. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ തേൻ ബോട്ടിലുകൾ ഇരിക്കുന്നത് കാണുവാൻ തന്നെ. തന്നെയുമല്ല, ഇവിടങ്ങളിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ മാനേജരാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തുമായി കുറേയധികം സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ തേൻ എന്ന് മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല. വിവിധ അസുഖങ്ങളുള്ളവർക്കും അസുഖങ്ങളില്ലാത്തവർക്കും ഓരോ പ്രായത്തിലുള്ളവർക്കുമൊക്കെ വ്യത്യസ്ത തരം തേനുകൾ ഇവിടെ ലഭ്യമാണ്. ഈ വിവിധ തരം തേനുകളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് 10-20 സൈസ് തേനുകളാണ് ഇവിടങ്ങളിൽ ഉള്ളത്. അത് ഓരോന്നിനെക്കുറിച്ചും ഞാൻ പ്രത്യേകം പ്രത്യേകം ചോദിച്ചറിഞ്ഞു. നമ്മൾക്ക് ചെറുതേനും വൻതേനും മാത്രമല്ലേ അറിയൂ. എന്നാൽ അങ്ങനെയല്ല. തേനുകൾ ചെറുതും വലുതുമാണ് ഉള്ളത്. അതുകൂടാതെ ഇപ്പോൾ വ്യത്യസ്ത തരം തേനുകളുണ്ട്. ഷുഗർ പേഷ്യൻസിന് കഴിക്കാവുന്ന തേനുകളുണ്ട്, കൊച്ചു കുട്ടികൾക്ക് കഴിക്കാവുന്ന തേനുകളുണ്ട്, ഹാർട്ട് പേഷ്യൻറ്റുകൾ കഴിക്കേണ്ട തേനുകൾ ഏതാണ് എന്ന് വേണ്ട വിവിധ വിധം അസുഖങ്ങളുള്ളവർക്കൊക്കെ കഴിക്കാവുന്ന വ്യത്യസ്ത ഇനം തേനുകൾ ഇവിടെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് വിപണനം നടത്തുന്നു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ എല്ലാ ജില്ലകളിലും, സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഇത്തരം ഹണി മ്യൂസിയങ്ങൾ ഉണ്ട് എന്ന് പ്രത്യേകം നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും വയനാട്, അതുപോലെ ഫോറസ്റ്റ് ഏരിയകളിലൊക്കെ വ്യത്യസ്ത തരം ഇതുപോലുള്ള തേനുകളുടെ സംസ്കരണശാലകളും മ്യൂസിയങ്ങളും നമുക്ക് അറിവായിട്ടുണ്ട്.
ഇതിൽ ഓരോ തരം തേനുകളുടെ ഉപയോഗങ്ങളും തേനിൻ്റെ വിവിധ വസ്തുക്കളുടെ, അതുപോലെ തേനീച്ചയുടെ വിഷങ്ങളും പൂമ്പൊടിയും അതുപോലെ തേനീച്ചയുടെ മെഴുകും എന്ന് വേണ്ട ഹണി ജാം, ഇങ്ങനെ അവിടെ ചെന്നാൽ എൻ്റെ തേനിൻ്റെ വിവിധ തരം ഉപയോഗങ്ങളെക്കുറിച്ചും വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങളെക്കുറിച്ചും വളരെ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കുമെന്നുള്ളതും വലിയൊരു അനുഗ്രഹമായി. ഞാനിതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പ്രത്യേകം പ്രത്യേകം അവരുടെ അനുവാദത്തോടെ ക്യാമറയിൽ പകർത്തുകയാണ് ചെയ്തത്. ഈ കാണുന്നത് ഓരോ സംസ്ഥാനത്തെയും അതുപോലെ ഓരോ വ്യത്യസ്ത തരം തേനുകളുടെയും വിവിധമായ കലവറയാണ്. ഇതിലേത് വേണമെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് അത് ബോട്ടിൽ സീൽ ചെയ്ത ബോട്ടിൽ നമുക്ക് ചെറുതും വലുതുമായി അവരുടെ ഷോപ്പിൽ ലഭ്യമാണ്. നമുക്ക് കാണുവാനും പഠിക്കുവാനുമായി പ്രത്യേകം ഓരോ തേനുകളെക്കുറിച്ചും വിവിധമായി വിവിധ ഭാഷയിൽ മലയാളത്തിലും അവിടെ എഴുതി വച്ചിട്ടുണ്ട്. തേനുകളെക്കുറിച്ച് നമ്മൾക്ക് ഉള്ള അറിവുകൾ ഇവിടെ ചെന്നപ്പോഴാണ് തേനിനെക്കുറിച്ച് ഇത്തരം വെളുത്തുള്ളിയുടെ തേനുണ്ട്, നെല്ലിക്കയുടെ തേനുണ്ട്, അതുപോലെ വ്യത്യസ്ത തരം തുളസി തേനുകളുണ്ട്, ഒരുപാട് ഒരുപാട് തേനുകൾ ലഭ്യമാണ് എന്ന് നമുക്ക് അറിയുവാൻ സാധിച്ചത്. തന്നെയുമല്ല, എങ്ങനെയാണ് തേനീച്ച വളർത്തേണ്ടത്, തേനീച്ച കൂടുകളുടെ രൂപങ്ങൾ, അതുപോലെ ചെറുതേനീച്ചയെ എങ്ങനെ വളർത്തുന്നു, തേനീച്ച വളർത്തുന്നതിന് വേണ്ട ഉപകരണങ്ങൾ, അതുപോലെ തേനീച്ച പരിപാലനത്തിനും തേനെടുക്കുന്നതിനും വേണ്ട നമ്മൾ ഉപയോഗിക്കേണ്ട ഡ്രസ്സുകൾ, തേനീച്ച എടുക്കുമ്പോൾ തലയിൽ വയ്ക്കേണ്ട മാസ്കുകൾ, തേനീച്ചയെ വകഞ്ഞു മാറ്റാൻ, തേനീച്ച നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ തേനീച്ചയെ എടുക്കാൻ നേരത്ത് പുകയ്ക്കേണ്ട പുകയന്ത്രങ്ങൾ എന്ന് വേണ്ട തേനീച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും ഈ മ്യൂസിയത്തിൽ കയറിയാൽ നമുക്കറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഹണി മ്യൂസിയത്തിൻ്റെ പ്രത്യേകത. ഈ കാണുന്നത് തേനീച്ച വളർത്തുന്നവർ തേനീച്ചയെ തേനീച്ചപ്പെട്ടിയിൽ നിന്നും അതിനെ ജമ്പറിൽ നിന്ന് തേൻ ശുദ്ധീകരിച്ചെടുക്കുന്ന, തേൻ അരിച്ചെടുക്കുന്ന, കൈകൊണ്ട് അരിച്ചെടുക്കാവുന്ന മെഷീനറികളാണ് ആ കാണുന്നത്. ഈ കാണുന്നതാകട്ടെ ചെറുതേനീച്ചയുടെ പെട്ടികളാണ്. ഇതിനകത്ത് തേനീച്ചയുണ്ട്. ഇത്തരം പെട്ടികളും ഇവിടുന്ന് സെയിൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത്. ഒരു തേനീച്ചപ്പെട്ടി തുറന്ന് എങ്ങനെയാണ് തേനീച്ച അറകൾ ഉണ്ടാക്കുന്നത് എന്ന് അവർ വ്യക്തമായി എന്നെ കാണിച്ചു തരികയും ചെയ്തു. ഈ കാണുന്നത് ചിരട്ട വച്ചിരിക്കുന്നത് വേനൽക്കാലങ്ങളിൽ തേനീച്ചയ്ക്ക് നമ്മൾ തീറ്റ കൊടുക്കുന്ന ചിരട്ടയാണ്. അതിൽ പഞ്ചസാര കലക്കി ഒഴിച്ചാണ് സാധാരണയായി കൊടുക്കുന്നത്. ഈ കാണുന്നത് ഓരോ തരം തേനുകളെ വിശദമായി പരിചയപ്പെടുത്തുന്ന ഓരോ ബോട്ടിലുകളിൽ തേൻ വച്ച്, അപ്പോൾ റോസ് വുഡ് തേനുണ്ട്, ചന്ദനക്കാട്ടിൽ വച്ചിരിക്കുന്ന തേൻപെട്ടിയിൽ, അതുപോലെ കടുക് പാടത്തുനിന്ന് ശേഖരിക്കുന്ന തേനുകൾ, ചെറുതേനുകൾ എന്ന് വേണ്ട പുറ്റുതേൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോഴാണ് അതുപോലെ ഹോളി ബി തേനുകൾ, എന്ന് വേണ്ട എത്രയോ തരം 24 തരം തുളസിത്തേൻ, ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാവുന്ന തേനുകളാണ് എന്ന് അവർ ലിച്ചിത്തേൻ, ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും വിശദമായ ക്ലാസ്സും തന്നാണ് അവർ നമ്മളെ വിട്ടത്. മുന്തിരിത്തേൻ, റോയൽ ജെല്ലി, മഞ്ഞൾ തേന്, അതുപോലെ കശുമാങ്ങ തോട്ടത്തിൽ വയ്ക്കുന്ന കശുമാങ്ങ തേൻ, ഇങ്ങനെ ഓരോ പ്രദേശങ്ങളിൽ നിന്നും പ്രത്യേകം പ്രത്യേകം നെല്ലിക്ക തേൻ, അങ്ങനെ ഓരോ പ്രദേശങ്ങളിൽ നിന്ന് എടുക്കുന്ന തേനുകൾക്ക് പ്രത്യേകം പ്രത്യേകം ഗുണങ്ങളാണ്. അത് ഓരോരുത്തർക്കും കഴിക്കേണ്ട രോഗികൾ, അതുപോലെ കുട്ടികൾ, മുതിർന്നവർ, മധ്യവയസ്കർ, അങ്ങനെ ഓരോരുത്തർക്കും കഴിക്കേണ്ടതായ തേനുകൾ ഏത് തരമാണ്, ഏതെല്ലാം തേനുകൾ കഴിച്ചാൽ എന്തെല്ലാം ഗുണമാണ് എന്നൊക്കെ വളരെ വിശദമായി തന്നെ അവർ നമ്മോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. കോതമംഗലത്ത് നിന്നും അടിമാലി റൂട്ടിൽ പോകുന്നവർക്ക് ഈ തേൻ മ്യൂസിയം, ഹണി മ്യൂസിയം സുപരിചിതമാണ്. അല്ലാത്തവർ ആ റൂട്ടിൽ പോകുമ്പോൾ ഇറങ്ങാൻ ശ്രമിക്കുക. Pachappanente santhosham ഇത്തരം ചാനലുകളിലൂടെ ഈ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക. അതുപോലെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Pachappanente santhosham സകുടുംബം. വളരെ നന്ദി. Good bye.